മലയോര പട്ടയം വിവരശേഖരണത്തിലൂടെ കേരളത്തിൽ സർക്കാർ ഒരു പുതുചരിത്രം കുറിക്കുകയാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. തൃശൂരിൽ നടന്ന മലയോര പട്ടയ വിവരശേഖരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വനഭൂമി പട്ടയം.
അവകാശികളായ മുഴുവൻ പേരെയും ഭൂമിയുടെ ഉടമസ്ഥരാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. 2.5 വർഷത്തിനിടയിൽ സംസ്ഥാനത്ത് 1.5 ലക്ഷം പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ സർക്കാരിന് കഴിഞ്ഞെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന് മുന്നിൽ വനം, റവന്യൂ വകുപ്പുകൾ സംയുക്തമായി ഇടപെട്ടപ്പോൾ അർഹതയുള്ള എല്ലാവർക്കും ജോയിന്റ് വെരിഫിക്കേഷൻ നടത്താൻ പുതിയ അപേക്ഷകർക്ക് അനുവാദം ലഭിച്ചെന്നും മന്ത്രി പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റ് അനുവാദം തന്നാൽ അത് വീതിച്ചു വിതരണം ചെയ്യുക എന്ന നടപടിക്ക് നേതൃത്വം നൽകേണ്ട സംസ്ഥാന ഗവൺമെന്റാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറേണ്ടത്. ആ വിവരങ്ങൾ കൈമാറുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വിവരശേഖരണ ക്യാമ്പയിൻ നടത്താൻ വേണ്ടി നമ്മൾ തയ്യാറാകുന്നത്. ഏറ്റവും വേഗത്തിൽ മലയോര മേഖലയിലെ മുഴുവൻ മനുഷ്യർക്കും പട്ടയം കൊടുക്കാനാണ് പട്ടയ മിഷൻ ഈ കേരളത്തിൽ രൂപീകരിച്ചിട്ടുള്ളത്. ഞാൻ ഉപാധിരഹിതമായ കൃത്യമായ നാലതിര് രേഖപ്പെടുത്തിക്കൊണ്ടുള്ള പട്ടയം മുഴുവൻ ആളുകൾക്കും ലഭ്യമാക്കാൻ ഞാനും നിങ്ങളും ഞങ്ങളും നിങ്ങളുമല്ല, നമ്മൾ ഒരുമിച്ചു നിന്ന് പോരാടും.
വനഭൂമിയിൽ കുടിയേറിയ കർഷകർക്ക് പട്ടയത്തിന് അപേക്ഷ സമർപ്പിക്കാൻ കഴിയാതിരുന്ന പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ ഊർജിതമായ ഇടപെടൽ നടത്തിയെന്ന് ചടങ്ങിൽ ഓൺലൈനായി അധ്യക്ഷത വഹിച്ച വനമന്ത്രി AK Saseendran അറിയിച്ചു. പുതിയ അപേക്ഷ വാങ്ങുന്നതിനും വാങ്ങിയ അപേക്ഷ സമയബന്ധിതമായി പൂർത്തീകരിക്കാനും വകുപ്പിന്റെ എല്ലാ പിന്തുണയുണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. മാന്ദാമംഗലം വില്ലേജ് ഓഫീസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Thrissur.